പഹൽഗാമിലെ മനോഹരമായ ഒരു താഴ്വരയായ ചന്ദൻവാരി എന്ന പട്ടണത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചന്ദൻവാരി ചെറിയൊരു കച്ചവട കേന്ദ്രമാണ്. ചന്ദൻവാരി ടൗണിന് ഒരു പ്രത്യേകതയുണ്ട്. അമർനാഥ് യാത്രയുടെ പ്രധാന കവാടം എന്ന നിലയിൽ ചന്ദൻവാരി ഏറെ പ്രശസ്തമാണ്. അമർനാഥ് തീർത്ഥാടന യാത്രികർക്ക് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യം വേണ്ടുന്ന സാധനങ്ങൾ ലഭ്യമാകാനുള്ള അവസാനത്തെ മാർക്കറ്റാണ് ചന്ദൻവാരി. അമർനാഥ് ഗുഹാക്ഷേത്രത്തിലേക്ക് ഇവിടെ നിന്നും മലഞ്ചെരുവുകളിലെ ചെങ്കുത്തായ ദുർഘടമായ പാതയിലൂടെ 32 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിക്കണം. ചന്ദൻവാരിയിലൂടെ ഒഴുകുന്ന ലിഡർ നദിയാണ് ഇത്. നല്ല ആംബിയൻസ് ഉള്ള ഈ നദീതീരത്തിരുന്ന് സമയം ചെലവഴിക്കുന്നവർ അനവധിയാണ്. പൈൻമരങ്ങൾ നിറഞ്ഞ കാടുകളുടെയും മനോഹരമായ പർവ്വതനിരകളുടെയും അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങൾ ഇവിടെ ഇരുന്നാൽ കാണാം. കൊളഹോയ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ലിഡർ നദി ഒഴുകുന്നത് മൂലം ഈ താഴ്വരയ്ക്ക് കൂടുതൽ ഭംഗിയുണ്ട്. ചുറ്റുമുള്ള പർവ്വതങ്ങളുടെ ഉരുകുന്ന മഞ്ഞിൽ നിന്നും സ്ഫടിക സമാനമായ തെളിഞ്ഞ നീലജലത്തിന് ഈ നദി പ്രശസ്തമാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. ഈ സമയത്ത് കാലാവസ്ഥ സുഖകരമായിരിക്കും. മഞ്ഞുകാലത്ത് മഞ്ഞിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായി താല്പര്യമുള്ളവർ നവംബർ മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ ഇവിടം സന്ദർശിക്കാം.